ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തല കേരയുടെ ഒരു തല കിട്ടിയിട്ടുണ്ട്. ഒരു ആറ് കിലോ വെയിറ്റ് ഉള്ളൊരു തല നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമ്മളൊരു അടിപൊളി തലക്കറി വെക്കാൻ പോവാണ്. അത് മീൻ നമ്മൾ മുളക് കറിയാണ് സാധാരണ എല്ലാവരും വെക്കുന്നത്. തലക്കറി വെക്കുമ്പോൾ നമ്മൾ പുളിയൊക്കെ ഇട്ട് അടിപൊളി മീ മുളക് കറിയാണ് വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അതൊന്ന് മാറ്റി പിടിച്ചു. തേങ്ങ വറുത്തരച്ചാണ് കറി വെക്കുന്നത്.
ഞങ്ങളുടെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള മണമ്പുവള എന്ന ജംഗ്ഷനിൽ നിന്നാണ് ഞങ്ങൾ ഈ മീൻ മീനിൻ്റെ തല വാങ്ങിച്ചത്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഇങ്ങനെ കണ്ട് അവിടെ നിർത്തി അങ്ങനെ തല ചോദിച്ച് ആ മാമ ഞങ്ങൾക്കത് അവിടെ വെച്ച് തന്നെ എല്ലാം വെട്ടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു.
ആ നമ്പർ തന്നെ. ഇത് മാറി നിന്നോടി.
അങ്ങനെ എല്ലാം നല്ല വൃത്തിയാക്കി തന്നു.
ഇല്ലില്ല, വിളിക്കാൻ പോകുന്ന കുഴപ്പമില്ല. അതൊന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
ഏ ഏകദേശം തലയുടെ വെയിറ്റ് ആറ് കിലോ ഉള്ളതായിരുന്നു.
ഭയങ്കര സ്നേഹമാണ്.
അതെല്ലാം നല്ല ക്ലീൻ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ഇനി ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നല്ല അടിപൊളിയായിട്ടൊരു കറി വെക്കണം. അത് നമുക്ക് പുറ വീഡിയോയിൽ കാണാം.
വറുത്തര അരച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തല കഴുകി റെഡിയാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പിട്ട് തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദാണ്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടുമ്പോഴേക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്നാല് പച്ചമുളക് കീറിയിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തക്കാളിപ്പഴവും കൂടി. ഈ തക്കാളിപ്പഴവും പച്ചമുളകും ഒന്ന് വാടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർക്കുന്നില്ല. അത് ഈ തേങ്ങ വറുത്തതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടി ഇട്ട് വറുത്ത് അരച്ചതാണ്. അതുകൊണ്ട് വേറെ സെപ്പറേറ്റ് ചേർക്കുന്നില്ല. ഇനി ഈ ഇതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ചിരുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
കുറച്ച് വെള്ളം ഞാൻ ഇനി അതിലേക്ക് ഞാൻ ആ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഇത് നമ്മൾ വീട്ടിൽ നമ്മുടെ വീട്ടിലെ കുരുമുളക് ഉണക്കി വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റേതിൻ്റെ കൂടെ വറക്കാഞ്ഞത്. അതുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പുളി ഇട്ടു. ഇനി എന്താണ്, ആവശ്യത്തിന് അങ്ങ് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും വറുത്ത് പൊടിച്ച് വെച്ചിരുന്നത് കൊണ്ട് ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ തലയുടെ കഷ്ണങ്ങൾ പറക്കി ഇതിനകത്തോട്ട് ഇടുന്നുള്ളൂ. നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ദാണ്ട ഞാൻ വൃത്തിയാക്കി വെച്ചിരുന്ന കേരത്തലയുടെ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് നമുക്ക് ഇട്ട് കൊടുത്ത് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി ഇനി ഇതൊന്ന് നമുക്കൊരു അടപ്പുപാത്രം വെച്ച് അടച്ച് വെക്കാം. ഒന്ന് എല്ലാം ഒന്ന് റെഡി ആവണം, വെന്ത് റെഡി ആവട്ടെ. ഇതിടയ്ക്ക് അതിൻ്റെ മൂടി ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നാമത് നമ്മുടെ മൺചട്ടിയും ഗ്യാസും ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കുന്ന അറിയത്തില്ല. ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ല. മീൻ തിളച്ച മണം വന്നിട്ടാന്ന് തോന്നുന്നു എൻ്റെ പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം കിടന്ന് കരയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തേങ്ങ വറുത്തരച്ച തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു പിടി അങ്ങ് പിടിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇന്ന് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. ടാറ്റാ.